സഞ്ചാരികളുടെ സ്വീകാര്യത സംരക്ഷിക്കാനുള്ള തീരുമാനവുമായി സൗദി അറേബ്യ. ഇതിനായുള്ള കരട് ഭേദഗതികൾ അവതരിപ്പിച്ചു. ടൂറിസം നിലവാരം മെച്ചപ്പെടുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം.
യാത്ര ടൂറിസം സേവന ചട്ടങ്ങളിലാണ് ഭേദഗതികൾ വരുത്തുക. സൗദി ടൂറിസം മന്ത്രാലയത്തിന്റേതാണ് തീരുമാനം. ഇതിനായുള്ള കരട് ഭേദഗതികൾ അവതരിപ്പിച്ചു. പ്രവർത്തന നിയന്ത്രണ ചട്ടക്കൂട് വികസിപ്പിക്കുക, നിക്ഷേപകാനുഭവം മെച്ചപ്പെടുത്തുക, നിയമപാലനം ഉറപ്പാക്കുക എന്നിവ ലക്ഷ്യമിട്ടാണ് നടപടി. ടൂറിസം നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് തീരുമാനം. യാത്ര ടൂറിസം സേവന പ്രവർത്തനങ്ങൾക്കായുള്ള ലൈസൻസിംഗ് രണ്ട് പ്രധാന വിഭാഗങ്ങളിലായി പുനഃക്രമീകരിക്കുന്നതാണ് പ്രധാന മാറ്റം. യാത്ര ടൂറിസം ഏജൻസിയാണ് ആദ്യ വിഭാഗം. ടൂറിസം രംഗത്തെ പൊതുസേവനങ്ങളാണ് രണ്ടാമത്തെ വിഭാഗത്തിൽ ഉൾപ്പെടുക. കൂടുതൽ കർശനമായ ലൈസൻസിംഗ്, പുതുക്കൽ നിയന്ത്രണങ്ങൾ എന്നിവ പുതിയ ഭേദഗതിയിലുണ്ട്. Vishal Cherpulassery, Media One, Riyadh.